എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും ചില മോശം ദിവസങ്ങൾ. ഒരു മാസം മുമ്പ് ഷംന കാസിമും അങ്ങനെയായിരുന്നു. മകനും താനും ഒരുമിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായ ആ ബാഡ് ഡേയ്സിനെക്കുറിച്ച് പറയുകയാണ് ഇപ്പോൾ ഷംന കാസിം. നടി എന്നതിനപ്പുറം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഷംന കാസിം ഡാൻസർ എന്ന നിലയിലാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ഷംനയ്ക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടാതായപ്പോഴാണ് താരം അന്യഭാഷാ ചിത്രങ്ങളിലേക്ക് പോയത്. തമിഴിലും തെലുങ്കിലും അഭിനയ പ്രാധാന്യമുള്ള നല്ല വേഷങ്ങൾ ലഭിച്ചു. പൂർണ എന്ന പേരിൽ അവിടുത്തുകാരുടെ പ്രിയപ്പെട്ടവളായി മാറിയ ഷംന കാസിം അപ്പോഴും കൂടുതൽ ശ്രദ്ധ നൽകിയത് ഡാൻസിന് തന്നെയായിരുന്നു. ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷം അല്പം ബിസിയായി എങ്കിലും ഡാൻസ് ഷോകൾ കിട്ടുന്ന സ്റ്റേജുകൾ വിടാറില്ല. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവച്ച് ഷംന സ്ഥിരം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും എത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ ഷംന പറയുന്നത് ഒരു ബാഡ് ന്യൂസാണ്. ഒരു മാസം മുൻപ് താനും മകനും ദുബായിൽ പോയ സമയത്ത് പനി പിടിച്ച് ഒരുമിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായതിനെക്കുറിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഷംന അറിയിച്ചത്. ഇങ്ങനെ ഒരു ദിവസം കൂടെ എനിക്ക് വന്നു. ഞാനും ഹംദുവും ഒരുമിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. ഇത് സംഭവിച്ചിട്ട് ഒരു മാസമായി. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പൂർണ്ണമായും ഓക്കെയാണ്. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി. കാരണം ആ സമയത്ത് ഞാനൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചപ്പോൾ എന്തു പറ്റി എന്ന് അന്വേഷിച്ചും പ്രാർത്ഥിച്ചും ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അതെ, ഞങ്ങൾ രണ്ടുപേരും ഓക്കെയാണ്. ദുബായിലായിരുന്നു ഞങ്ങൾ. ആസ്റ്റർ ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റായത്. മമ്മിയുമുണ്ടായിരുന്നു കൂടെ. ഹോസ്പിറ്റലിലുള്ള എല്ലാ ജീവനക്കാർക്കും പ്രത്യേകിച്ച് എന്നെയും ഹംദുവിനെയും പരിചരിച്ച നഴ്സുമാർക്കും ഒരുപാട് നന്ദി. ചിലപ്പോൾ അങ്ങനെയാണ്, ചില മോശം ദിവസങ്ങൾ ഉണ്ടാവും. ദുബായിൽ ഇപ്പോൾ ഭയങ്കര ചൂടാണ്. കുറേ ഫീവർ എല്ലാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും കരുതലോടെ ഇരിക്കുക, ഷംന കാസിം പറഞ്ഞു. ദുബായ് ബേസ്ഡ് ബിസിനസ്മാനായ ഷാനിദ് ആസിഫ് അലിയാണ് ഷംന കാസിമിന്റെ ഭർത്താവ്. ഭർത്താവിനൊപ്പം ദുബായിലും ഇങ്ങ് നാട്ടിലുമായി ഷട്ടിലടിക്കുകയാണിപ്പോൾ ഷംന. ആ വിശേഷങ്ങളെല്ലാം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കാറുണ്ട്. ഷംനയുടെ കുടുംബമാണെങ്കിലും ഷാനിദിന്റെ കുടുംബമാണെങ്കിലും മതവിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവരാണ്. എന്നാലും ഷംന തന്റെ കരിയറുമായി മുന്നോട്ട് പോകുന്നതിൽ ഷാനിദിന്റെ പൂർണ്ണ സമ്മതവും പിന്തുണയുമുണ്ട്. വിവാഹത്തിന് ശേഷം അഭിനയവും ഡാൻസും തുടർന്ന താൻ കാസിം പൂർണ്ണ ഗർഭിണിയാണെന്നും സ്റ്റേജ് ഷോകൾ ചെയ്തത് ആ പിന്തുണ കൊണ്ടാണെന്നും നടി പറഞ്ഞിരുന്നു.